ഖത്തറിലെ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് വിസമ്മതിച്ചു. മൊസാദിനെയും ഇസ്രയേൽ സൈനിക മേധാവികളെയും മറികടന്ന് ആക്രമണത്തിന് നിർബന്ധം പിടിച്ചത് പ്രധാനമന്ത്രി നെതന്യാഹു ആണെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്നാലും അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള, സോറി, അമേരിക്കയും ഖത്തറും തമ്മിലുള്ള ബന്ധം ഉലയാൻ ഈ ഖത്തർ ആക്രമണം കാരണമായി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. വി പി ജെയിംസ് നമുക്കൊപ്പം ചേരുകയാണ്. V P James, good morning.
Good morning SKN. Hi.
യഥാർത്ഥത്തിൽ ഖത്തറിന് എല്ലാ സുരക്ഷയും പകരാൻ വേണ്ടി സൈനിക താവളം വരെ പണിഞ്ഞ അത്യാവശ്യം എല്ലാ മാസവും കാശൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന അമേരിക്കയുടെ മൂക്കിന് കീഴിലാണ് ആക്രമണം ഉണ്ടായത്. ഇനി എന്ത് സുരക്ഷ എന്ന് ഖത്തറിൽ ചോദ്യം ചോദിച്ചാൽ American president Donald Trump TV അവതാരകനെ മൊഴിമുട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പറയൂ.
തീർച്ചയായിട്ടും SKN. ഒരുപക്ഷെ ഈ ഖത്തറിൽ കയറി ഇസ്രായേൽ ആക്രമിച്ചതിൽ ഏറ്റവും വലിയ ക്ഷീണം പറ്റിയതും തിരിച്ചടി നേരിട്ടത് അമേരിക്കയ്ക്കാണ്. കാരണം അമേരിക്കയുടെ ഗൾഫ് ഓപ്പറേഷന്റെ മുഴുവൻ കേന്ദ്ര ബിന്ദു ഖത്തറിലെ അൽ ഉദൈദ സൈനിക താവളത്തിൽ നിന്നാണ്. അവിടെ നിന്നാണ് കമാൻഡ് പോകുന്നത്. അമേരിക്കയുടെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നത് ഖത്തറിലെ ദോഹയ്ക്കടുത്താണ്. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്താണ് അമേരിക്ക ഗൾഫ് രാജ്യങ്ങൾക്ക്, സൗദിക്ക്, UAEക്ക്, ബഹ്റിന്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾക്ക് അമേരിക്ക സെക്യൂരിറ്റി ഓഫർ ചെയ്യും. പാട്രിയോട്ട് മിസൈല് സൗദി പോലുള്ള രാജ്യങ്ങളിൽ വിന്യസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് ആയിരക്കണക്കിന് കോടി ഡോളറാണ് അമേരിക്ക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പേടിക്കണ്ട എന്നാണ് ഗൾഫ് രാജ്യങ്ങളുടേത്. അത് പൊളിയുകയാണ്. കാരണം ഖത്തറാണ് അമേരിക്കയ്ക്ക് ഇപ്പൊ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നത്. അതേസമയം അവിടുത്തെ മറ്റേ അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായും മറ്റ് മിലിറ്റന്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ഒക്കെ ആയിട്ട് ബന്ധം പുലർത്തുകയും. അപ്പൊ യഥാർത്ഥത്തിൽ SKN ഈ ഹമാസിനെ അവിടെ താമസിക്കാൻ അനുവാദം നൽകിയത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും മൗനാനുവാദത്തോടെയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അവർ തന്നെയാണ് ഇവിടെ പാർപ്പിച്ചോളൂ, അതിൻ്റെ ഇടയ്ക്ക് മീഡിയേഷനായിട്ട് ഖത്തറിനെ ഉപയോഗിക്കുകയും ചെയ്താണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ബോംബ് പൊട്ടുന്നത് പോലെ ഒരു വാർത്ത വന്നിരിക്കുന്നു. ഒരു പക്ഷേ വാഷിങ്ടൺ പോസ്റ്റ്, അമേരിക്കയിൽ ഏറ്റവും വിശ്വാസ്യതയുള്ള പത്രങ്ങളൊന്നായ വാഷിങ്ടൺ പോസ്റ്റ് വെടിപൊട്ടിച്ചിരിക്കുന്നത് അവിടെ ഖത്തറിൽ കയറി ആക്രമണം നടത്താൻ ഇസ്രായേലിന്റെ ചാരസംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയായിട്ട് അറിയപ്പെടുന്ന മൊസാദ് വിസമ്മതിച്ചു. മൊസാദിന്റെ തലവനായിട്ടുള്ള ഡേവി ബാർണിയ വളരെ ശക്തമായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് എതിർപ്പ് പറഞ്ഞു. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ മൊസാദ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഗൾഫിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ കേന്ദ്ര ബിന്ദു ഖത്തറിനെ വെച്ചുകൊണ്ടാണ്. ഖത്തറിനാണ് ഈ മിലിറ്റന്റ് ഓർഗനൈസേഷനൊക്കെ ആയിട്ട് ഈ ആശയവിനിമയം ഉള്ളത്. അപ്പൊ അത് തകർത്ത് കളയും. ഒപ്പം തന്നെ ഇസ്രായേലി ബന്ദികളെ ഗസയിൽ നിന്ന് വിട്ടയക്കുന്നതിന് തടസ്സമാവും തുടങ്ങി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വഴങ്ങിയില്ല. അവിടുത്തെ സൈന്യാധിപൻ ഇയാൾ സമീർ, അദ്ദേഹം അതിശക്തമായിട്ട് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതിനെതിരായിട്ടുള്ള ഇത് പ്രകടിപ്പിച്ചു. അപ്പൊ സൈന്യത്തിന്റെ തലപ്പത്തുള്ളവരെ, മൊസാദ് ഇന്റലിജൻസ് ഏജൻസിയെ മുഴുവൻ അതിലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പിടിവാശി പിടിച്ച് ആക്രമണം അയച്ചുവിട്ടത്.
അല്ലെങ്കിൽ പറഞ്ഞിരുന്നത് ഗ്രൗണ്ട് ഓപ്പറേഷനിലൂടെ പോയി നേരിട്ട് ഈ ഹമാസ് നേതാക്കളെ ഖത്തറിൽ വധിക്കാനാണ് പദ്ധതി തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇത് ഒരു തരത്തിലും ഇസ്രായേലിന് ഗുണകരമല്ല എന്ന് മൊസാദ് റിപ്പോർട്ട് നൽകുകയും പിടിവാശി പിടിക്കുകയും ചെയ്തോടെയാണ് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി അറ്റാക്കിന് നേരിട്ട് 15 ജെറ്റ് വിമാനങ്ങൾ വളരെ ദൂരയിൽ നിന്ന് 10 മിസൈലുകൾ വീതമൊക്കെ അടിച്ചുകൊണ്ടാണ് അവർ ആക്രമണം നടത്തിയത്. പക്ഷേ പറ്റിപ്പോയത് കുറച്ചുപേരെ, 6 പേരെ കൊലപ്പെടുത്തി, 5 ഹമാസിന്റെ നേതാക്കളെ. അതൊക്കെ സാധാരണ നേതാക്കളായിരുന്നു. യഥാർത്ഥത്തിൽ ഇവർ ലക്ഷ്യം വെച്ചിരുന്നത് ഇവരുടെ ഏറ്റവും വലിയ ബുദ്ധികേന്ദ്രമായിട്ടുള്ള ഏറ്റവും വലിയ നെഗോഷിയേറ്റർ ആയിട്ടുള്ള ഖലീൽ അൽ ഹയ്യയാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പ്രമുഖരായിട്ടുള്ള ഈ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം ഹമാസിന്റെ നേതൃനിര അവരെ ഇതിൽ നിന്ന് സ്ലിപ്പ് ചെയ്തു. ഒരുപക്ഷെ അമേരിക്കയോ ആരെങ്കിലും അവർക്കിത് വാണിംഗ് കൊടുത്തു കാണാം. പക്ഷേ ഇതേ ചൊല്ലി ഇപ്പൊ അമേരിക്കയും ഖത്തറും തമ്മിൽ വല്ലാത്ത ഇതിലാണ്. കാരണം ഇസ്രായേൽ അമേരിക്കയോടത് പറഞ്ഞിരുന്നു, അമേരിക്ക സമയത്ത് അറിയിച്ചില്ല. ആ സമയത്താണ് ഈ അടി നടക്കുന്നത്. അപ്പോൾ അമേരിക്ക അറിയാതെ ഖത്തറിൽ അടിച്ചു എന്നുള്ള വാദം ശരിയല്ല എന്നാണ് ഖത്തർ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഖത്തറിന്റെ തലപ്പത്തുള്ള മറ്റേ അവിടുത്തെ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ പോലുള്ളവർ അതിശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത് ഇസ്രായേലിനെതിരെ. SK. അതുകൊണ്ട് തന്നെ ഇപ്പം പ്രധാനമന്ത്രി, ഖത്തറിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിലുണ്ട്. ഈ മണിക്കൂറുകളിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. അതിനു മുമ്പ് വൈസ് പ്രസിഡന്റ് JD വാൻസിനെയും അതുപോലെ തന്നെ മാർക്കോ റൂബിയോ സ്റ്റേറ്റ് സെക്രട്ടറിയെയും കണ്ടിരുന്നു. ഒരുപാട് നീക്കങ്ങൾ നടക്കുന്നു. ഖത്തറും SK ചോദിച്ച പോലെ US-ഉം ഖത്തറും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരിക്കുന്നു. ഇത് വല്ലാതെ സാമ്പത്തികമായിട്ട് മാത്രമല്ല, ഗൾഫ് മേഖലയിലെ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ നയതന്ത്ര ബന്ധങ്ങൾ മുഴുവൻ തകർക്കുന്നതാണ് ഈ നീക്കം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പിടിച്ച് കെട്ടാനും പറ്റിയില്ല. ഇപ്പുറത്ത് ഖത്തർ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ അതിശക്തമായിട്ടാണ് UAEയുടെ ഭരണാധികാരി മറ്റേ അൽ നഹ്യാൻ അടക്കമുള്ളവർ നേരിട്ട് വന്ന് ഖത്തറിന്റെ പ്രധാനമന്ത്രിയും ഭരണാധികാരികളെയൊക്കെ കണ്ടു. ഒപ്പം തന്നെ UAEക്ക് പുറമെ സൗദി അറേബ്യ വരുന്നു, തുർക്കി വരുന്നു, മറ്റ് രാജ്യങ്ങളൊക്കെ. ഇവിടെ ഗസയിൽ ആക്രമിക്കുന്നത് പോലെയല്ല, ഖത്തർ ഗൾഫ് രാജ്യങ്ങളുടെയൊക്കെ ഒരു സെന്റർ ഓഫ് പോയിന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനെതിരെ വലിയ ക്ഷീണമാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ മധ്യസ്ഥ ചർച്ചകൾ നടത്തി മടുത്തു, ഇവര് ബന്ദികളെ വിട്ടുതരുന്നില്ല, എന്നാൽ ഇവരെ അങ്ങ് തീർത്തേക്ക് എന്നുള്ള നിലപാടാണ് ചെയ്തത്. അദ്ദേഹത്തെ ഉപദേശിക്കുന്നത് അവിടുത്തെ വലതുപക്ഷ തീവ്രവാദ സിയോണിസ്റ്റുകളായിട്ടുള്ള ബെൻഗീവറിനെ പോലെയും അതുപോലെ തന്നെ സ്മോട്രിച്ചിനെ പോലെയൊക്കെയുള്ള തീവ്ര എന്താ പറയുക, പാലസ്തീനികളെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന് ചിന്തിക്കുന്ന അതിതീവ്ര ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. അവരാണ് ഈ നെതന്യാഹുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതും. നെതന്യാഹുവിന് ഇവിടെ പിടിച്ചു നിന്നില്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകും, പുറത്തു പോയാൽ സുപ്രീം കോടതിയിൽ ജയിലിൽ വഴിയെണ്ണേണ്ടി വരുമെന്നുള്ള ആരോപണമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ ഇതാദ്യമായിട്ട് അതിശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ എടുക്കുകയും അപലപിക്കുകയും ചെയ്തു. മാത്രമല്ല, ഖത്തറിന് ഖത്തറിലെ പ്രധാനമന്ത്രിയെയും ഭരണാധികാരികളെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിക്കുകയും ചെയ്തു. ഇപ്പൊ ഇന്ത്യ അപ്പുറത്ത് നിൽക്കുന്നു, അമേരിക്ക പിണങ്ങിയിരിക്കുന്നു. ഈ തരത്തിൽ അമേരിക്കയ്ക്കൊക്കെ വലിയ ക്ഷീണം പറ്റിയ സംഭവമാണ് ഇത്. വല്ലാത്ത രാഷ്ട്രീയ തലത്തിൽ വലിയ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മൊസാദ് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇസ്രായേലി ഭരണകൂടത്തിന്റെ ഒരു കവേർട്ട് ഓപ്പറേഷന് സാധിക്കില്ല, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇന്റലിജൻസ്, മറുഭാഗത്ത് സൈന്യം എല്ലാം നെതന്യാഹുവിനെതിരെ തിരിയുന്നു. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു SKN. പ്രത്യേകിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് കൊടുത്ത വാർത്ത SKN, times of Israel ഈ മണിക്കൂറുകളിൽ അത് ഇതായിട്ട് എടുത്തു കൊടുത്തിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇസ്രായേലിനെ പോലുള്ള പത്രങ്ങളൊക്കെ അത് കൊടുക്കണമെങ്കിൽ 100% അത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.